Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Pothanikkad panchayat ഭരണം നിലനിർത്താൻ യു ഡി എഫ്. നിലവിലെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തി പ്രചാരണം ശക്തമാക്കാൻ നേതൃയോഗത്തിൽ തീരുമാനം.
പോത്താനിക്കാട് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോത്താനിക്കാട് ഭരണം നിലനിർത്താനുള്ള ശക്തമായ നീക്കവുമായി ഐക്യജനാധിപത്യ മുന്നണി. പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തതോടെ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് യു ഡി എഫ് പ്രവർത്തകരും നേതൃത്വവും. പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പത്രികാ സമർപ്പണവും പൂർത്തിയാക്കിയത്. പോത്താനിക്കാട് പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇങ്ങനെയാണ്. ഒന്നാം വാർഡിൽ ടി എം അലിമോൻ, രണ്ടിൽ ജിജി മാത്യു, മൂന്നിൽ ജിനേഷ് കെ പോൾ, നാലിൽ അനിൽ എബ്രഹാം, അഞ്ചിൽ സാലി ഐപ്പ്, ആറിൽ ഷിബു കുറുമ്പൻ, ഏഴിൽ ജെയ്സൺ കുര്യൻ, എട്ടിൽ മിനി സണ്ണി, ഒൻപതിൽ സാബു വർഗീസ്, പത്തിൽ സീന സജി, പതിനൊന്നിൽ റെജി പീറ്റർ, പന്ത്രണ്ടിൽ ഡോളി സജി, പതിമൂന്നിൽ ആശ ജിമ്മി, പതിനാലിൽ മഞ്ജു കുര്യൻ എന്നിവരാണ് മത്സരരംഗത്ത്. നേതൃയോഗം ചേർന്ന് ഐക്യജനാധിപത്യ മുന്നണി പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ച യോഗം തിരഞ്ഞെടുപ്പൊരുക്കങ്ങൾ വിലയിരുത്തി. C V Kuriakose, Shaji C John, Joy Cherukattu, Nisar Palakkan, V R Neelakantan, N M Joseph, Jose Varghese, J V Kuriakose, Lawrence Abraham, Jaison Cherian, Sabu Mullolil, Kareem, Rahim, Shan Muhammad തുടങ്ങിയ പ്രമുഖ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. നിലവിലെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തി പ്രചരണം ശക്തമാക്കാനാണ് യു ഡി എഫ് തീരുമാനം. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.